നമസ്കാരം, ഞാൻ Viswanathan Vatanappally, സംഗീതാധ്യാപകൻ, യോഗ ടീച്ചർ, ദാർശനിക ലേഖകൻ എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. മനസ്സിനെ ഒരു അവയവ രൂപത്തിൽ ശരീരത്തെ കീറിമുറിച്ചാൽ കണ്ടെത്താൻ കഴിയില്ല. മസ്തിഷ്കം, ഹൃദയം, ശ്വാസകോശം, ദഹനേന്ദ്രിയ വ്യവസ്ഥകൾ എന്നിവയുടെ കൂട്ടായ ഒരു വൈദ്യുത രാസപ്രവർത്തനമായിട്ടാണ് ആധുനിക മനഃശാസ്ത്രം മനസ്സിനെ പരിഗണിക്കുന്നത്. ശരീരത്തിലും പഞ്ചേന്ദ്രിയങ്ങളിലും അധിഷ്ഠിതമായ ഒരു ഭൗതിക യാഥാർത്ഥ്യമായും മരണത്തോടുകൂടി നിശ്ചലമാകുന്ന ഒരു പ്രതിഭാസമായും ശാസ്ത്രം മനസ്സിനെ കണക്കാക്കുന്നു. ഭാരതീയ ശാസ്ത്രങ്ങൾ മനസ്സിനെ ജലാശയത്തോടും ചിന്തകളെ അതിലെ ഓളങ്ങളോടും ഉപമിക്കാറുണ്ട്. ചിന്തകളില്ലാതായാൽ മനസ്സിന്റെ അടിത്തട്ട് ദർശിക്കാമെന്നും ബോധപ്രാപ്തിയിലെത്താമെന്നും രാജയോഗം പറയുന്നു. ഭാരതീയ ശാസ്ത്രങ്ങളുടെയും മറ്റ് പൗരസ്ത്യ ദർശനങ്ങളുടെയും ലക്ഷ്യം മനസ്സിനെ മറികടക്കലാണ്.